കോഴിക്കോട് എംഡിഎംഎയുമായി രണ്ട് സഹോദരങ്ങളടക്കം മൂന്ന് പേർ പിടിയിലായിരിക്കുന്നു. 30 ഗ്രാം MDMA പിടിച്ചെടുത്തു. പ്രതികൾ വൻതോതിൽ MDMA കോഴിക്കോട്ടേക്ക് എത്തിച്ചു. പരിശോധനയ്ക്കായി താമസ സ്ഥലത്തേക്ക് എത്തുന്നത് തടയാൻ നായകളെ ഉപയോഗിച്ചു എന്നാണ് അറിയുന്നത്. എ കെ അഭിലാഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും. A K Abhilash, good morning. A K Abhilash, ഒരിക്കൽ കൂടി ഇപ്പോൾ കോഴിക്കോട് ഈ MDMAയുടെ പിടിച്ചു, രണ്ട് സഹോദരങ്ങളടക്കം മൂന്ന് പേരെ പിടിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. പ്ലാൻഡ് ആയിരുന്നുവല്ലേ? ഇവർ ഒരുപക്ഷെ നേരത്തെ തന്നെ MDMA വിതരണം ചെയ്തിട്ടുള്ളവരാകാം എന്ന് നമുക്ക് കരുതാം. നായകളെ ഉപയോഗിച്ച് തെരച്ചിൽ തടയാൻ ശ്രമിച്ചു എന്നും അറിയുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ അഭിലാഷ്?
ആ വലിയ സംഘത്തിൽപ്പെട്ട മൂന്ന് പേരെയാണ് ഇപ്പോൾ ഡാൻസാഫ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും 30 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്ന് പിടികൂടിയതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിൽ മറ്റൊരു കാര്യം എന്നുള്ളത്, ഇവർ വീട്ടിൽ, അതായത് പല സ്ഥലങ്ങളിലായിരുന്നു താമസിച്ചത്. ആഡംബര കാർ ഉപയോഗിച്ചായിരുന്നു പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ MDMA വിതരണം നടത്തിയിരുന്നത്. ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ MDMA ഈ മേഖലയിൽ കോഴിക്കോട് ജില്ലയിലേക്ക് എത്തിച്ചു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഇവർ പലപ്പോഴായി ഇത്തരത്തിലുള്ള കേസുകളിൽപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ച ആളുകൾ കൂടിയാണ്. മൂന്ന് പേരെയാണ് ഇപ്പോൾ ഡാൻസാഫ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഇതിൽ രണ്ടു പേർ സഹോദരങ്ങളാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിൽ പ്രധാനമായും ഇവർ പറയുന്നത്, ഇവർ പല വീടുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള കച്ചവടം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ വീടുകളിൽ പരിശോധന തടയുന്നതിനാവശ്യമായി ഇവർ വലിയ ബ്രീഡിൽപ്പെട്ട നായകളെ അവിടെ വളർത്തുകയും ഡോറിൽ കെട്ടിയിടുകയും ചെയ്തു. അത്തരത്തിൽ ഡോറിൽ കെട്ടിയിടുന്ന ഘട്ടത്തിൽ ആർക്കും അങ്ങോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി സൃഷ്ടിച്ച് ഭയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇവർ ഇത്തരത്തിലുള്ള കച്ചവടം നടത്തിയിരുന്നെന്നുള്ള കാര്യമാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ മൂന്ന് പേരെയാണ് ഡാൻസാഫ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഓണക്കാലത്തോടനുബന്ധിച്ച് വലിയ തോതിൽ ഇത്തരത്തിൽ MDMA അടക്കമുള്ള മയക്കുമരുന്നുകൾ കോഴിക്കോട് ജില്ലയിലേക്ക് എത്തുന്നു എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ വലിയ അളവിലുള്ള MDMA ഇതിനകം തന്നെ പിടികൂടാനും കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി നടത്തിയ പരിശോധനയിൽ തന്നെയാണ് ഇപ്പോൾ 30 ഗ്രാം MDMAയും അതോടൊപ്പം തന്നെ ഇത് കടത്തിയ മൂന്ന് പേരെയും ഇപ്പോൾ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയിരിക്കുന്നത്. അരുൺ.